എൻ്റെ പുന്നാര മക്കളെ, നമ്മളെ വീഡിയോസൊക്കെ കാരണം ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ച ഒരാൾ വരുന്നത് കേട്ടോ. അപ്പം കാണിച്ചു തരാം കേട്ടോ. വാ, ഇവിടെ ദാ ഒരു ഉണ്ണി വാ.
ചേച്ചിമാരൊക്കെ ഉണ്ട് ഇവിടെ.
ഓൾക്ക് കുറവായിട്ടുണ്ട്. അച്ഛന്മാരെ, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ ഫ്രണ്ടാണ് കേട്ടോ ഇത്, ഭാര്യയാണ്. അപ്പോൾ ആളെപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അറിയുണ്ടായിരിക്കും, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസൊക്കെ കാണുന്നവർക്കൊക്കെ അറിയുണ്ടായിരിക്കും. ഏട്ടൻ്റെ വർക്കിനെ കുറിച്ചൊക്കെ ഉള്ള ഇട്ടുള്ള ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യണതൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് കുട്ടീനെ കാണാൻ വേണ്ടി വന്നതാണ്. ഇതാണ് ഏട്ടൻ്റെ സുന്ദരി, ഇത് സുന്ദരിയായ ഭാര്യ. ഹായ് കൊടുത്ത, ഹായ് കൊടുക്ക്. ഞങ്ങൾക്കൊരു കുറവ് വന്നിട്ടുണ്ട് അല്ലേ? അംഗൻവാടി പോകണ്ടോ? ഡാൻസ് കളിച്ചോ? ഏ, അംഗൻവാടി പോവല്ലേ?
ആക്കിയിട്ടില്ല.
ആക്കിയിട്ടില്ല, ഇപ്രാവശ്യമാണ് ആക്കണത് അല്ലേ? അപ്പൊ ഗൈസ്, നമ്മളെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. ചാരു, മാമേനെ കണ്ടിച്ച്, മാമേനെ കണ്ടു പറ. നീ വർത്താനം എന്താ പറയാത്തെ? ചേച്ചിന്റെ ഉടുപ്പൊക്കെ, സുന്ദരി ഉടുപ്പൊക്കെ കണ്ടോ? സുന്ദരി ചേച്ചിന്റെ ഉടുപ്പ് കണ്ടോ ഈ? അപ്പം നമ്മുടെ ഇൻസ്റ്റാഗ്രാം വ്ളോഗറുമായ രാജേഷ് ചേട്ടനും വൈഫ് കേട്ടോ. ഈ ഒരു മുഖം എല്ലാവർക്കും പരിചിതമാണെന്ന് എനിക്കറിയാം ഇൻസ്റ്റാഗ്രാമിലൂടെ. നമ്മളെ സ്ഥിരം ആൾക്കാരാണ് കേട്ടോ. ശരി. പിന്നെ എല്ലാവരും വീടിൻ്റെ മേലെ കയറിക്കും. പിന്നെ അങ്ങോട്ടാ പോകണ്ട ഇങ്ങോട്ടാ പോകണ്ട വെച്ചല്ല വണ്ടി പാറുവയിൽ പോകണ്ടേ, അതുകൊണ്ടാണ്. ഗൈസ്, നമ്മ പണിയേറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീട് നമ്മളെ വീട്ടിലേക്ക് ഇന്ന് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലുള്ള ഒരു ഫ്രണ്ട് വന്നിരുന്നു കേട്ടോ, രാജേഷിൻ്റെ ഫാമിലിയും. ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ അവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് കാണാൻ വന്നിരുന്നു. ഒരുപാട് ആഗ്രഹമായിരുന്നു ഏട്ടൻ്റെ വീഡിയോ കാണുമ്പോൾ ഏട്ടനെ കാണണം, പരിചയപ്പെടണം എന്നൊക്കെ. പാണ്ടിക്കാട് ആ ഭാഗത്താണ് കേട്ടോ ഏട്ടൻ്റെ വീട്. നമ്മ പണിയേറി വന്നിടത്തുനിന്ന് കൊടുക്കുന്നതാട്ടോ കറൂത്ത.
പിന്നെ അതേപോലെ തന്നെ അവിടുത്തെ ഒരാൾ എന്താ അവർക്ക് ഇത് തന്നെയാണ്, എന്താ പൊടി മില്ലിലാണ്, എന്താ വെളിച്ചെണ്ണ ഇതൊക്കെ ആട്ടുന്നുണ്ടാവുന്ന ഒരു വെളിച്ചെണ്ണ കുപ്പി അമ്മയ്ക്ക് ഫ്രീ ആയിട്ട് കൊടുത്തു കേട്ടോ. ഇതൊക്കെ തന്നെ നമ്മളെ സൗഹൃദം. ഇതെന്താ ഇത് പീടികത്തെ സമ്മാനം.
ഇന്നമ്മ പണി വാങ്ങിക്കൊണ്ടുവന്ന സാധനങ്ങളാണത്.
ചാമ്പയ്ക്ക ഒന്നുണ്ട് കേട്ടോ. ചാമ്പയ്ക്ക അത് വന്ന ആൾക്കാർ കൊടുന്നതാട്ടോ. ബേക്കറി ഫ്രൂട്ട്സും ഒക്കെ ഉണ്ട് കേട്ടോ. ബേക്കറിയൊക്കെ അവിടെ പാത്രത്തിലാക്കി വെച്ചതാണ്. ലഡുവും ഫ്രൂട്ട്സും മുരിങ്ങാക്കോല്, മുരിങ്ങാക്കായ സാമ്പാറിന് കേട്ടോ. മറ്റന്നാളാണ് മോൻ്റെ 28. ഫങ്ഷനായിട്ടൊന്നും നമ്മൾ നടത്തണില്ല, ഞങ്ങൾ മാത്രം. എന്നാലും ഒരു സദ്യ ഉണ്ടാക്കണ്ടേ ചെറിയൊരു.
ഇത് കൊതുകുതിരി.
ചന്ദനത്തിരി, നല്ല മണമുള്ള ചന്ദനത്തിരി, പാല്.
സേമിയ.
സേമിയ പായസമാണ് ഗൈസ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്.
ഇത് ഇത് ടാങ്ക്.
ടാങ്ക് പൊടി.
ഇത് ദാഹശാനി വെള്ളം കുടിക്കുക. ഇത് മുട്ട.
ഇതാ മുട്ട. മുട്ട പൊട്ടിക്കുക, ഇത് വെക്കുക.
ഇത് മിച്ചറ്. ഇതിപ്പോൾ അറിയില്ലല്ലോ. ഫോണിൽ കൂടെ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതിയായിരുന്നു. രണ്ട് പരിപ്പ് മുന്തിരി.
ഇതൊക്കെ ഞങ്ങൾ വേഗം കാലിയാക്കുന്നതാണ്.
ഇത് വെളുത്തുള്ളിയാ. അങ്ങനെയാണ് 350, 370 റുപ്യയുടെ സാധനം മേടിച്ചു.
ആ പിന്നെ നമ്മളെ യൂട്യൂബിലുള്ള വാവസ്താദുണ്ട്. വീഡിയോ ഒക്കെ കാണുന്ന, വീഡിയോ കാണുന്നല്ല, വീഡിയോ ഒക്കെ ഇടുന്ന വാവസ്താദല്ല, ഷമീറാക്ക മലപ്പുറം ചങ്സ്. എന്താ 320 റുപ്യ അയച്ചിട്ടുണ്ട് കാക്കൂൻ്റെക്ക് ഗൂഗിൾ പേ. അച്ചാർ നാളെ സെയിൽ ചെയ്യണം അവർക്ക്. മാങ്ങച്ചാർ.
നാളെ വീട്ടിലാക്കി.
മാങ്ങച്ചാർ. നാളെ ലീവാ?
നാളെ ഞാൻ അവിടെയാണ്, ചെട്ടിയാറമ്പിലാണ്. ആ വഴി അങ്ങോട്ട് പോയിക്കോട്ടെ.
ആയിക്കോട്ടെ.
വൈകുന്നേരമായിട്ട് അയച്ചാൽ പോരെ?
ആ, വൈകുന്നേരം എന്തൊക്കെയാ? അത് ചന്ദനത്തിരി കൊതുക് കടിക്കാക്കാൻ വേണ്ടിയിട്ട്. അത് പൊട്ടിക്ക്. ഇത് പൂത്തിരി അല്ല, അത് പൊട്ടിക്കാൻ ചന്ദനത്തിരിയാണ് കേട്ടോ. അല്ലടി, ചന്ദനത്തിരിയാണ്. അതോള് പൂത്തിരി എഴുതിണ്ടാവും. അത് ചന്ദനത്തിരിയാണ്, കൊതുക് തിരി.
ചന്ദനത്തിരി കൊതുകത്തിരി അവിടെ കൊതുക് കുത്താണ് കത്തിക്കണത്.
അത് അപ്പിയാണ്, അത് തൊടാൻ പാടില്ല കേട്ടോ, വിഷാണ് കേട്ടോ. ചാമ്പക്ക കഴിച്ചോ?
ചാമ്പയ്ക്ക് കഴിച്ചോടി. എല്ലാ സാധനം
ചായ മതിയോ?
വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്, ഒന്ന് കുടിക്കാൻ, വെള്ളം കുടിക്കാനാണ് ഇതാണ്.
എല്ലാം തിളപ്പിച്ചതുണ്ട്. കഞ്ഞിവെള്ളം വേണോ?
തിളപ്പിച്ചോളാം.
ആ, എന്തേ? ഏ?
കുപ്പായിടാത്തവര് എടുക്കാൻ പറ്റൂല. അപ്പോൾ ഗൈസ്, നല്ല മഴക്കാറുണ്ട് കേട്ടോ. മഴ മെല്ലെ ചെറുതായിട്ടൊന്ന് ചാറുന്നുണ്ട്. നല്ല അടിപൊളി, നല്ല കാറ്റിട്ട്.
വലിയ കാറ്റാണ്, എന്നാലും മഴ പെയ്യൂല. എന്നാലും മഴ പെയ്യൂല. നല്ല കാറ്റാണ്.
നല്ല സുഖമായ കാറ്റ് ഇടുന്നടി.
ഒരു ഇടി പൊട്ടലും ഇല്ല.
ആ.
ഇടി പൊട്ടിയാൽ ഇടി പൊട്ടലില്ല പറഞ്ഞു.
ഒരു അകത്ത് കയറി, അകത്ത് കയറി. ആ, ഒരു പൈസ ചോദിക്കാനല്ലേ. നല്ല കാറ്റ്. നല്ല പെരുങ്കാറ്റില്ലേ? എവിടെ ചിലപ്പോ നല്ല ശക്ത മഴ ഉണ്ടാവും. പെരും കാറ്റാവും. എന്തോരം അപകടം ഉണ്ട് പഠിച്ചോനെ, ഇങ്ങനെ കാറ്റടിക്കണെങ്കിൽ. അമ്മ വർഗിന് പോവാണ് ഗൈസ്.
അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ. അപ്പോൾ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ മറ്റൊരു വീഡിയോ മറ്റൊരു ദിവസം വരുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാരോടും thank you for watching.